5 വർഷത്തിനു ശേഷം ആണവായുധവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ യുഎസും ചൈനയും പുനരാരംഭിച്ചു. മാർച്ചിൽ ഇതുമായി ബന്ധപ്പെട്ട അർദ്ധ ഔദ്യോഗിക ആശയവിനിമയം നടന്നെന്ന് ചർച്ചയിൽ പങ്കെടുത്ത രണ്ട് യുഎസ് പ്രതിനിധികൾ അറിയിച്ചു. സ്വയംഭരണ മേഖലയായ തായ്വാനെതിരെ ആണവ ഭീഷണി മുഴക്കില്ലെന്ന് ചർച്ചയിൽ ചൈന പറഞ്ഞതായി അവർ വ്യക്തമാക്കി. തായ്വാനുമായുള്ള സംഘർഷത്തിൽ ചൈന പരാജയപ്പെട്ടാൽ ആണവായുധ പ്രയോഗമുണ്ടാകുമോയെന്ന് ചർച്ചയിൽ യുഎസ് ഇടനിലക്കാർ ആശങ്ക ഉന്നയിച്ചിരുന്നു. അതിനാണ് തായ്വാനുമേൽ ആണവായുധം പ്രയോഗിക്കില്ലെന്നും പരമ്പരാഗത സൈനിക നടപടികളെ സ്വീകരിക്കുമെന്നും ചൈന വ്യക്തമാക്കിയത്. വർഷങ്ങളായി ചൈന അവകാശവാദമുന്നയിക്കുന്ന സ്വയംഭരണ മേഖലയാണ് തായ്വാൻ. അതിനിടെ ചൈനയും തായ്വാനും തമ്മിലുള്ള സംഘർഷം വീണ്ടും വർദ്ധിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഡസൻ കണക്കിന് ചൈനീസ് യുദ്ധവിമാനങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചതായി തായ്വാൻ നേരത്തെ ആരോപിച്ചിരുന്നു. തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം പുറത്തുവിട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ. 24 മണിക്കൂറിനുള്ളിൽ 32 ചൈനീസ് സൈനിക വിമാനങ്ങളെങ്കിലും തങ്ങളുടെ പ്രദേശത്ത് കണ്ടെത്തിയതായി തായ്വാൻ സൈന്യം നേരത്തെ അറിയിച്ചിരുന്നു. തായ്വാൻ വ്യോമാതിർത്തിയിൽ ഈ വർഷം ചൈനയുടെ നുഴഞ്ഞുകയറ്റത്തിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംഭവമായിരുന്നു ഇത്. ഈ വർഷം ജനുവരി അവസാനം തായ്വാൻ ദ്വീപിന് ചുറ്റും 33 ചൈനീസ് യുദ്ധവിമാനങ്ങൾ കണ്ടിരുന്നു. ഇപ്പോൾ വീണ്ടും ചൈനയുടെ പ്രകോപനപരമായ നടപടിയാണിതെന്നാണ് റിപ്പോർട്ടുകൾ. ചൈനീസ് നാവികസേനയുടെ 11 കപ്പലുകൾ സമീപത്ത് നിന്ന് കണ്ടെത്തിയതായി തായ്വാൻ കഴിഞ്ഞ മാസവും പറഞ്ഞിരുന്നു. കൂടാതെ മത്സ്യബന്ധന ബോട്ട് സംഭവത്തെ ചൊല്ലി തായ്പേയും ബീജിംഗും തമ്മിൽ തർക്കം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഫെബ്രുവരി 14-ന് തായ്വാനിലെ കിൻമൻ ദ്വീപിന് സമീപം തായ്വാനീസ് കോസ്റ്റ് ഗാർഡ് പിന്തുടരുന്നതിനിടെ 4 പേരുമായി പോവുകയായിരുന്ന ഒരു ചൈനീസ് സ്പീഡ് ബോട്ട് മറിഞ്ഞ് 2 പേർ മരിച്ചിരുന്നു. മറ്റു 2 പേർ രക്ഷപ്പെട്ടു. ഇതിന് പിന്നാലെ കിൻമൻ ദ്വീപ സമൂഹത്തിന് ഒരു ടൂറിസ്റ്റ് ബോട്ട് ചൈന തടഞ്ഞു. ഇതിനെതിരെ തായ്വാൻ പ്രതിഷേധിച്ചു. ഇത് ദ്വീപിൽ സംഘർഷം വർദ്ധിപ്പിച്ചു. കിൻമൻ ദ്വീപ് ചൈനയുടെ തീരത്തിനടുത്താണ്, പക്ഷേ ഇത് തായ്വാന്റെ നിയന്ത്രണത്തിലുമാണ്. 11 ജീവനക്കാരും 22 യാത്രക്കാരും സഞ്ചരിച്ചിരുന്ന കിങ്ജിയ എന്ന ബോട്ട് തിങ്കളാഴ്ച 32 മിനിറ്റോളം ചൈനീസ് കോസ്റ്റ് ഗാർഡ് തടഞ്ഞുവെച്ചതായി തായ്വാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തായ്വാൻ തീരസംരക്ഷണ സേന പിന്നീട് ബോട്ട് കിൻമനിലേക്ക് തിരികെ കൊണ്ടുവന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ചൈനീസ് സൈനിക വിമാനത്തിന് പുറമെ 5 നാവിക കപ്പലുകളും സമീപത്ത് പ്രവർത്തിക്കുന്നതായി തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം നേരത്തെ പറഞ്ഞിരുന്നു. 13 വിമാനങ്ങൾ തായ്വാൻ കടലിടുക്കിന്റെ മധ്യരേഖ കടന്നതായി തായ്വാൻ പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ചൈനയുടെ ഈ നടപടിക്കെതിരെ തായ്വാനും നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. തായ്വാൻ സൈന്യം സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. തായ്വാനെ ചൈനയോട് ചേർക്കുന്നതിലുള്ള താൽപര്യങ്ങളെക്കുറിച്ച് ചൈന ഇതിനു മുമ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. വേണ്ടിവന്നാൽ സൈനിക ആക്രമണം വരെ നടത്താനുള്ള സാധ്യതയും ചൈന തള്ളിക്കളഞ്ഞിട്ടില്ല. എന്നാൽ അടുത്ത കാലത്തായി ഈ പ്രശ്നം രൂക്ഷമാവുകയായിരുന്നു. തായ്വാനുമായുള്ള ചൈനയുടെ പിരിമുറുക്കം ശക്തിപ്പെടുത്താനായി US നടത്തിയ ശ്രമങ്ങൾ വിജയകരമായെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ ഒരാക്രമണത്തിന് ചൈന ഇനി ഒരുങ്ങുമോ എന്നത് ലോകരാഷ്ട്രങ്ങൾ ഇപ്പോഴും പിടികിട്ടാത്ത ചോദ്യമാണ്. തായ്വാനിൽ ഒരാക്രമണം നടത്തുന്നത് USുമായി നേരിട്ട് ആക്രമണത്തിന് ഇറങ്ങുന്നതിന് തുല്യമാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. ബലപ്രയോഗത്തിലൂടെ തായ്വാൻ വീണ്ടും പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ഒരു വലിയ പാശ്ചാത്യ പ്രതികരണത്തിന് കാരണമാകുമെന്നാണ് റിപ്പോർട്ട്. തായ്വാന് നേരെ ചൈന ഒരു ആക്രമണം നടത്തിയാൽ എല്ലാ സഖ്യകക്ഷികളുമായി ചൈനയ്ക്കെതിരെ ഐക്യം സ്ഥിരീകരിക്കാൻ US ശ്രമിക്കും. തായ്വാന് നേരെ ഒരു ആക്രമണം നടത്തിയാൽ ചൈനയിലേക്കുള്ള മൈക്രോ ചിപ്പുകളുടെ കയറ്റുമതി ഉപരോധിക്കുക, വിപണിയിൽ നിന്ന് നിർണായക ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുക ചൈനയുടെ കൈവശമുള്ള കറൻസി ആസ്തികൾ പിടിച്ചെടുക്കാനുള്ള സാധ്യത തുടങ്ങിയ ഉപരോധങ്ങൾ ലോകരാജ്യങ്ങൾ ചൈനയ്ക്ക് നേരെ നടത്തുന്നതിന് സാധ്യതയുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമമായ RT news report ചെയ്തു. News desk Keralakaumudi.